ശ്രീ മാക്സിസ്, ഇനിയിപ്പോൾ അപകട കാരണവുമായി ബന്ധപ്പെട്ടൊരു വ്യക്തതയിലേക്ക് എത്തേണ്ടതുണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ പല വിദഗ്ധരും പറഞ്ഞ ചില സാധ്യതകളെ, ഈ മേഖലയെക്കുറിച്ച് അറിയുന്നവർ പറയുന്ന ചില സാധ്യതകളെ താങ്കൾ പരിപൂർണമായി തള്ളുകയായിരുന്നു. എന്തായിരിക്കാം യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന ഒരു കൺക്ലൂഷനിലേക്ക് താങ്കൾ സാഹചര്യം കൊണ്ട് എത്തുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ എത്ര സമയം ഇനി വേണ്ടി വരും ഇങ്ങനെ ഒരു ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാൻ? അത് പോസിബിൾ ആണോ?
തീർച്ചയായിട്ടും ഇതിന്റെ നമുക്കിപ്പോ നിഗമനങ്ങൾ മാത്രമേ പറ്റുള്ളൂ, പോസിബിലിറ്റീസ് ആണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പൊ ഈ ഞാൻ പറയുന്ന എഞ്ചിൻ ഫെയിലിയർ പോസിബിലിറ്റി ആണ് ഇതിന്റെ ഒരു ഏറ്റവും ശക്തമായ ഒരു സാധ്യത, ഏറ്റവും വലിയൊരു സാധ്യത എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. കാരണം എഞ്ചിൻ ഒരു ഈവൻ പവർ കുറഞ്ഞാൽ പോലും അതിന് ഫ്ലോട്ട് ചെയ്ത് കുറച്ച് സമയം എയറിൽ നിൽക്കാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ഈ എയർക്രാഫ്റ്റ് ഒരു പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിൽ ഏകദേശം ടേക്ക് ഓഫ് കഴിഞ്ഞാൽ ഏകദേശം 2500 അടി അല്ലെങ്കിൽ 3000 അടി ഈസി ആയിട്ട് എയർക്രാഫ്റ്റ് ക്ലൈംബ് ചെയ്യാൻ പറ്റും എഞ്ചിന്റെ പെർഫോമൻസ് ഉണ്ടെങ്കിൽ. ഇതിന്റെ ഇനീഷ്യൽ ക്ലൈംബ് റേറ്റ് കാണിക്കുന്നതും ഏകദേശം ആ റേറ്റിൽ ക്ലൈംബ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 15 സെക്കൻഡ് കൊണ്ട് ഇത് ഏകദേശം 600-700 അടി എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനുശേഷമാണ് ഈ ഇദ്ദേഹത്തിന് പൈലറ്റിന് ക്ലൈംബ് ചെയ്യാൻ പറ്റാത്തതിന് കാരണം തീർച്ചയായിട്ടും എഞ്ചിന് പവർ ഇല്ലാതെ എഞ്ചിൻ കട്ട് ഓഫ് ആയി പോയി. എഞ്ചിൻ
അല്ല, സാധാരണ ഒരു സാഹചര്യം ഇപ്പോൾ രണ്ട് എഞ്ചിനുകളുണ്ട്, ഡബിൾ എഞ്ചിനാണല്ലോ. അപ്പോൾ ഒരു എഞ്ചിൻ ഫെയിലർ ആയാൽ പോലും ഈ വിമാനത്തെ ദീർഘദൂരം കൊണ്ടുപോകാൻ, നേരത്തെ അങ്ങ് സൂചിപ്പിച്ച ഒരു മണിക്കൂറിലധികമെങ്കിലും പറത്തിക്കൊണ്ടുപോയി വളരെ സുരക്ഷിതമായി തൊട്ടടുത്ത് മറ്റു വിമാനത്താവളത്തിൽ അല്ലെങ്കിൽ തിരികെ വന്ന് ലാൻഡ് ചെയ്യാൻ കഴിയുന്ന സാങ്കേതിക സംവിധാനമാണ്. ഒരു അപകട സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലാണല്ലോ ഈ എഞ്ചിന്റെ കപ്പാസിറ്റി ഉൾപ്പെടെ. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ രണ്ട് എഞ്ചിനും ഒരുമിച്ച് ഫെയിലർ ആവുക? അതോ അവിടെ മറ്റെന്തെങ്കിലും മാനുഷികമായ പിഴവുണ്ടായിട്ടുണ്ടോ?
ഇതില് സാധ്യത ഇപ്പൊ ആളുകളൊക്കെ പറയുന്ന ഒന്ന് ബേർഡ് ഹിറ്റാണ്. ടേക്ക് ഓഫ് സമയത്ത് ക്രൂഷ്യൽ ടൈമിൽ ബേർഡ് ഹിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ എഞ്ചിൻ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു എഞ്ചിൻ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ 787-8 സീരീസിലുള്ള വിമാനം നേരിട്ട് കണ്ടത്. അതിന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു എഞ്ചിനാണ്. അതായത് അതിന്റെ എഞ്ചിന്റെ കവിളിൽ ഒരാൾ കയറി നിന്നാൽ അയാളുടെ തല പോലും തൊട്ട് 2 മീറ്ററോളം വ്യാസം ഉണ്ടായിരുന്നു ആ എഞ്ചിന്. അതിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ അഹമ്മദാബാദിലെ ഒരു 5 വർഷം ഞാൻ എയർപോർട്ട് വർക്ക് ചെയ്തതാണ്. അവിടുത്തെ എൻവയറൺമെന്റിനെ കുറിച്ചൊക്കെ ധാരണ എനിക്കുണ്ട്. അവിടുത്തെ ഈ പക്ഷികൾ എന്ന് പറഞ്ഞാൽ ബേർഡ് മാനേജ്മെന്റ് ഇന്ത്യയിലെ മിക്ക എയർപോർട്ടുകളിലുണ്ട്. അഹമ്മദാബാദ് അത്ര കൂടുതലുള്ള ഒരു കാലിക്കറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്രയോ കുറവാണ് അവിടുത്തെ ബേർഡ് മാനേഴ്സ്. അഥവാ അവിടെയുള്ള ഈ ബേർഡ് മാനേഴ്സ് എന്ന് പറഞ്ഞാൽ കൈറ്റാണ് മെയിൻ ആയിട്ടുള്ളത്. ഈ കൈറ്റ് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു പക്ഷിയൊന്നുമല്ല. അത് വിമാനത്തിന്റെ ഇത്രയും വലിയൊരു എഞ്ചിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് മൾട്ടി ടർബൈൻ സ്റ്റേജ് ഉള്ള ടർബൈനാണ് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ. അതിൽ എത്രയോ 10ഓ 20ഓ 24ഓ സ്റ്റേജ് പിന്നെ ബ്ലേഡ് ഉപയോഗിച്ച് കംപ്രസ് ചെയ്തിട്ടാണ് എഞ്ചിന്റെ കോറിലേക്ക് ഇത് വരുന്നത്. ഈ ആദ്യത്തെ ഇതിൽ തട്ടുന്നതോടുകൂടി ഈ പക്ഷിയൊക്കെ കഷ്ണം കഷ്ണം പീസ് പീസായിട്ട് മുറിഞ്ഞു പോകും. മുറിഞ്ഞു പോയിട്ട് അതിനെ തന്നെ അതിന്റെ എഞ്ചിനിലെ കോറിലേക്ക് പോകാതെ അതിനെ പുറത്തു കൂടെ അതിനെ പുറത്തേക്ക് തള്ളുന്ന ഒരു മെക്കാനിസം കൂടിയിട്ട് സാധാരണ മോഡേൺ എഞ്ചിൻസിലൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്നും ചെറിയ ബ്ലേഡിന് ചെറിയ ബെൻഡോ അല്ലെങ്കിൽ ചെറിയ ഒരു വളവോ ഒക്കെ സംഭവിക്കുക എന്നല്ലാതെ ഒരിക്കലും എഞ്ചിന്റെ നിലച്ചു പോകുന്ന,
അപ്പോ ബേർഡ് ഹിറ്റിന്റെ സാധ്യതയും നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ എന്തായിരിക്കും കാരണം? ഇപ്പോൾ ഇന്ത്യ ഈ 787 ഗ്രൗണ്ട് ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നൊക്കെയുള്ള സൂചനയുണ്ട്. നേരത്തെ തന്നെ ഇപ്പോൾ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന് തന്നെ ബോയിങ്ങിന്റെ ഒരു എഞ്ചിനീയർ കൊടുത്ത മൊഴിയും മറ്റുമൊക്കെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്. ഇന്നലെ വാഷിംഗ്ടൺ പോസ്റ്റ് അത് സംബന്ധിച്ചൊരു റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ ബോയിങ്ങിനെ സംബന്ധിച്ച്, ബോയിങ്ങിന്റെ മറ്റു ചില വിമാനങ്ങളെ സംബന്ധിച്ചും ഡ്രീം ലൈനറെ സംബന്ധിച്ച് തന്നെയും മുമ്പ് പരാതികൾ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടി വിമാനത്തിന്റെ ഫെയിലിയർ ആണോ, അതല്ലെങ്കിൽ ഈ എയർക്രാഫ്റ്റ് മാനുഫാക്ചർ ചെയ്ത ബോയിങ് കമ്പനി ഇതിന്റെ ഉത്തരവാദിത്വം പറയണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരുമോ?
ഇത് ഞാൻ പറഞ്ഞില്ല, രണ്ട് എഞ്ചിനും ഒരേ സമയത്ത് ഫെയിലിയർ ആകുന്ന സാധ്യത വളരെ അപൂർവമായ ഒരു കേസാണ്. ഇവിടെ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത് എഞ്ചിൻ അല്ല ബേർഡ് ഹിറ്റ് ആകാനുള്ള സാധ്യത. ഇപ്പൊ ബേർഡ് ഹിറ്റിന്റെ ഒരു മേജർ ഇൻസിഡന്റ് അമേരിക്കയിലെ JFKയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ടേക്ക് ഓഫ് ചെയ്ത ശേഷം മൈഗ്രേറ്ററി ബേർഡിന്റെ ഒരു പാത്ത് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെയിറ്റ് കൂടി, അതായത് ഈ അരയന്നങ്ങൾ പോലുള്ള പക്ഷികൾ ഒരുപാട് ഒരു കൂട്ടം എഞ്ചിന്റെ ഉള്ളിലേക്ക് പോവുകയും രണ്ട് എഞ്ചിൻ നിലച്ചു പോവുകയും അത് ഹഡ്സൺ റിവറിൽ ചെയ്ത ഒരു സംഭവമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇവിടെ അഹമ്മദാബാദ് അതിനുള്ളൊരു സാധ്യതയൊന്നും കാണുന്നില്ല. പിന്നെ ഈ രണ്ട് എഞ്ചിൻ ഒരേ സമയം ഫെയിലിയർ, അത് short high immediately after take off, അതിന് സാധ്യത കാണുന്ന സാങ്കേതിക തകരാറുകളാണ്. ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന്റെ ഫെയിലിയറോ ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ ഫെയിലിയറോ, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ഇപ്പോഴത്തെ സംവിധാനങ്ങളൊക്കെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ആ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും ബഗിന്റെ ഇഷ്യൂയോ അങ്ങനത്തെ എന്തെങ്കിലും സാങ്കേതികമായ കാരണം, അല്ലെങ്കിൽ ഫ്യൂവൽ ലൈനിൽ വന്ന എന്തെങ്കിലും തകരാറുകളോ, അല്ലെങ്കിൽ അഡൾട്ടേഡ് ഫ്യൂവൽ ഉപയോഗിച്ചാൽ ഇങ്ങനത്തെ സാധ്യതകളുണ്ട്. പണ്ട് ജോയ് ആലുക്കാസിന്റെ വിമാനം ബാംഗ്ലൂരിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത സമയത്ത് അതിൽ റോങ് ഫ്യൂവൽ ഫീഡ് ചെയ്തിട്ട് എയർക്രാഫ്റ്റ് ഇമ്മീഡിയറ്റ്ലി ടേക്ക് ഓഫിന് ശേഷം ക്രാഷ് ചെയ്ത ഒരു സംഭവം നമ്മളൊക്കെ ഓർമ്മയിലുണ്ട്. പക്ഷേ ഈ സിവിൽ ഏവിയേഷൻ അങ്ങനത്തെ ഒരു സാധ്യതയില്ല. കാരണം ഈ എഞ്ചിൻ ഫ്യൂവൽ ചെയ്യുന്നതിന് മുമ്പ് കുറെ ചെക്കുകൾ ചെയ്ത് അതിന്റെ ഡെൻസിറ്റി, അതിന്റെ മോയ്സ്ചർ കണ്ടന്റ്, അതിന്റെ ക്വാളിറ്റി പൈലറ്റിന്റെ അല്ലെങ്കിൽ പൈലറ്റ് നിർദ്ദേശിക്കുന്ന ഒരാളുടെ മുമ്പിൽ വെച്ച് ഈ ഓയിൽ കമ്പനികൾ അവരുടെ മുമ്പിൽ ടെസ്റ്റ് ചെയ്യും. അത് അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സിഗ്നേച്ചർ വാങ്ങിച്ച് അതിനുശേഷം റീഫില്ലിംഗ് ഓപ്പറേഷൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ഫ്യൂവലിൽ ഒരു കണ്ടാമിനേഷൻ വന്നിട്ടാന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമാണ്. ഇത് ഈ പറയുന്ന ഏതെങ്കിലും സാങ്കേതികമായ കാര്യങ്ങളോ എന്തെങ്കിലും ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന്റെ ഫെയിലിയറോ ഇതൊക്കെ മുൻകാലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെ. ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ.
തീർച്ചയായിട്ടും താങ്കളുടെ വിശകലനം തുടരണം.